നമസ്കാരം. വ്യാജ പ്രേക്ഷകരുടെ എണ്ണവുമായി ചാനലുകൾ കബളിപ്പിക്കുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടും കേരള പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നില്ല. ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണം കണക്കാക്കുന്ന ഏജൻസിയായ ബാർക്കിലെ ജീവനക്കാരെ കോടികൾ കോഴ നൽകി മലയാളത്തിലെ ഒരു ചാനൽ സ്വാധീനിച്ചതായി ട്വന്റി ഫോർ ന്യൂസ് പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ Kerala television federation president R Sreekandan Nair മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രി പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുകയും അന്വേഷണത്തിനായി സൈബർ ടീമിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതുവരെയും എഫ്ഐആർ ഇട്ടിട്ടില്ല. ബാർക്ക് ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കേരള പോലീസ് സംഭവത്തെ ഗൗരവത്തിൽ കാണുന്നില്ല. അതിനിടെ ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. റേറ്റിംഗ് തട്ടിപ്പ് ഞെട്ടിക്കുന്നതാണ്. ഒരാൾ വന്ന് ചാനൽ ആരംഭിച്ച് പൈസ കൊടുത്തു റേറ്റിംഗ് വാങ്ങുന്നത് നാടിന് അപകടകരമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇരുപത് മുപ്പത് വർഷമായി നന്നായി ജോലി ചെയ്യുന്നവരെ ബാർക്ക് തട്ടിപ്പിലൂടെ പുറകിലാക്കുന്നതിൽ നടപടി ഉണ്ടാകണം. ജനാധിപത്യത്തിലെ അഭിപ്രായ രൂപീകരണത്തെ ഹൈജാക്ക് ചെയ്താണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മാധ്യമങ്ങളുടെ വിശ്വാസ്യത പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകൾ അനുവദിക്കരുത്. മുൻപ് ആന്ധ്രയിലും തമിഴ്നാട്ടിലും നടന്ന ഈ തട്ടിപ്പ് കേരളത്തിൽ വരുമെന്ന് കരുതിയില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമയാണ് Rajeev Chandrasekhar. K D F president എന്ന നിലയിലാണ് ശ്രീകണ്ഠൻ നായർ പരാതി കൊടുത്തതെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ കെ ഡി എഫിലെ അംഗങ്ങൾക്കെല്ലാം ചാനലിന്റെ പേരറിയാം. എന്നാൽ ആരും പേരുൾപ്പെടെ വാർത്ത കൊടുക്കുന്നില്ല എന്നതാണ് വസ്തുത. കേന്ദ്ര ഏജൻസികളെ അന്വേഷണത്തിന് എത്തിക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കമെന്നാണ് സൂചന. ബാർക്കിലെ ഉദ്യോഗസ്ഥനായ പ്രേംനാഥ് എന്നയാളുടെ നേതൃത്വത്തിൽ മുംബൈ കേന്ദ്രീകരിച്ചുള്ള സംഘത്തെ സ്വാധീനിച്ചാണ് മലയാളം ചാനൽ തട്ടിപ്പ് നടത്തിയതെന്ന് ട്വന്റി ഫോർ ന്യൂസ് ചാനൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇത് സംബന്ധിച്ച് നിരവധി തെളിവുകൾ ചാനൽ പുറത്തുവിട്ടു. ബാർക്കിൽ തട്ടിപ്പ് നടത്താൻ കേരളത്തിലെ ഒരു ചാനൽ ഉടമ കോടികൾ കോഴ നൽകിയെന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ബാർക്ക് റേറ്റിംഗിൽ വൻ തട്ടിപ്പ് നടക്കുന്നതായി mediaone ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നാലെ ബാർക്കിൽ നിന്ന് mediaone പിന്മാറുകയും ചെയ്തിരുന്നു. പ്രേംനാഥ് നിലവിൽ ബാർക്കിൽ ജോലി ചെയ്യുന്നില്ലെന്നും സൂചനയുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാർക്കിന്റെ ആഭ്യന്തര അന്വേഷണവുമായി പ്രേംനാഥിന് സഹകരിക്കേണ്ട ആവശ്യം പോലുമില്ല. അതുകൊണ്ട് തന്നെ എഫ്ഐആർ ഇട്ട് പോലീസ് കേസെടുക്കുന്നതാണ് സത്യം പുറത്തുവരാൻ ആഭികാമ്യം. കേരളത്തിലെ ഒരു ചാനൽ ഉടമയുടെ അക്കൗണ്ടിൽ നിന്നും ബാർക്ക് ജീവനക്കാരനായ പ്രേംനാഥിന്റെ വാലറ്റിലേക്ക് കോടികൾ എത്തിയെന്നാണ് ട്വന്റി ഫോർ ന്യൂസ് ചാനൽ മേധാവി കൂടിയായ ശ്രീകണ്ഠൻ നായരുടെ പരാതി. ക്രിപ്റ്റോ കറൻസി വഴിയാണ് ചാനൽ ഉടമ പണം കൈമാറ്റം ചെയ്തതത്രേ. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥും കേരളത്തിലെ ഒരു ആരോപണ വിധേയനായ ചാനൽ ഉടമയും തമ്മിൽ നടന്ന വാട്സാപ്പ് ചാറ്റുകളടക്കം ട്വന്റി ഫോർ ചാനൽ പുറത്തുവിട്ടു. പക്ഷെ ചാനലിന്റെ പേര് പറഞ്ഞതുമില്ല. എന്നാൽ mediaone അല്ലാതെ മറ്റൊരു ചാനലും ഈ വാർത്ത പോലും നൽകിയിട്ടില്ല. ഇതോടൊപ്പം യൂട്യൂബ് വ്യൂവർഷിപ്പിൽ തട്ടിപ്പ് നടത്താൻ ഫോൺ ഫാമിംഗ് എന്ന സാങ്കേതിക വിദ്യയും ആരോപണ വിധേയനായ ചാനൽ ഉടമ ഉപയോഗിച്ചതായി ട്വന്റി ഫോർ ആരോപിച്ചു. മലേഷ്യ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ ഫോൺ ഫാമിംഗ് ഏജൻസികൾക്ക് കോടികൾ നൽകി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യൂട്യൂബ് വ്യൂവർഷിപ്പ് ഉയർത്തി റേറ്റിംഗ് തട്ടിപ്പിന് പശ്ചാത്തലം ഒരുക്കിയെന്നാണ് ആരോപണം. ബാർക്ക് കണക്കുകളെക്കുറിച്ച് mediaone ഉന്നയിച്ച സംശയങ്ങൾക്ക് വിശ്വാസയോഗ്യമായ മറുപടി ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് ഏജൻസിയായ ബാർക്കുമായുള്ള ബന്ധം mediaone വിച്ഛേദിച്ചത്. റേറ്റിംഗ് കണക്കാക്കുന്നതിനെതിരെ ചെറിയ സാമ്പിൾ സൈസ് മീറ്ററുകളും അശാസ്ത്രീയ വിന്യാസവുമാണ് ബാർക്കിന്റെ പ്രധാന പ്രശ്നം. ആകെയുള്ള എൺപത്തിയാറ് ലക്ഷം ടി വികളിൽ ബാർക്ക് മീറ്ററുകൾക്ക് വെറും ആയിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രം ഇടങ്ങളിലാണെന്നും ആക്ഷേപമുണ്ട്.